കളിക്കാരനായിരുന്നു, കോച്ചായിട്ടുണ്ട്, റഫറി ആയിട്ടും വന്നു. റഫറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ക്രിക്കറ്റിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കളിക്കാരനായി മാറിയ ഒരു താരം പിന്നീട് അമ്പയറായി മാറുന്നു. ഇപ്പം നമ്മുടെ അനന്ത പത്മനാഭൻ മലയാളി താരം, അതുപോലെ കുമാർ ധർമ്മസേന പോലുള്ള അമ്പയേഴ്സായി മാറിയ ചരിത്രമുണ്ട്. അപ്പം ആ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, കളിക്കാരൻ എന്നുള്ള നിലയിൽ നിന്നും റഫറി ആയപ്പോൾ ഒരു ട്രാൻസിഷനൊക്കെ എങ്ങനെയാണത് അതിനെ നോക്കിക്കണ്ടത്?
കളിക്കാരൻ എന്ന നിലയിലായിരുന്നാലും കോച്ച് എന്നുള്ള നിലയിലും റഫറിന്നും വ്യത്യാസം ഇത്രയേ ഉള്ളൂ. കാരണം കോച്ച് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളുടെ പ്ലെയർ അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റുഡൻറ്റ് ജയിക്കണം, വിൻ ചെയ്യണം എന്നുള്ളത്. റെഫറി ആയപ്പോഴത്തേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കളികൾ കാണാൻ പറ്റി, ഒബ്സർവേഷൻ ചെയ്യാൻ പറ്റി, നമുക്കത് പറഞ്ഞു കൊടുക്കാം നമ്മളുടെ കുട്ടികൾക്ക്, ഇങ്ങനെ ചെയ്യണം, ഈ മൂമെന്റ്സ് ചെയ്യുക, ഈ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ. ഇപ്പോൾ ഞാൻ ഒരുപാട് മത്സരങ്ങൾ ഞാൻ വീക്ഷിക്കാറുള്ള ഒരു വ്യക്തിയാണ്. അതിൽ എനിക്ക് കിട്ടുന്നത് വെച്ചാൽ ചെറിയ കുട്ടികളുടെ ചില മൂമെന്റ്സ് ഉണ്ട്, നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. ചെയ്ത് നമുക്ക് ഓക്കെ നമ്മളുടെ സ്റ്റുഡൻസിനെ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ, അല്ലെങ്കിൽ ശകലം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ മൂമെന്റ്സ് അങ്ങനെ മാറുക എന്നൊക്കെ ഉള്ളത് പറയാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് പറയാറുണ്ട് ഈ കളി കൊള്ളായിരുന്നല്ലോ. അതുപോലെ തന്നെ നല്ല കളിക്കുന്ന ആൾക്കാർ കളി കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നാഷണൽ ആയിരുന്നാലും കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കളി, നല്ലോണം കളിച്ചു എന്നുള്ളത് പറയാറുണ്ട്. ഞാൻ ഓൾറെഡി നാഷണൽ ചീഫ് റെഫറിയും കൂടിയാണ്. ഞാൻ റെഫറീസിൻ്റെ കംപ്ലീറ്റ് ചീഫായിരിക്കും. അപ്പോഴത്തേക്കും എനിക്ക് എല്ലാ മത്സരവും എനിക്ക് വീക്ഷിക്കാനുള്ള അവസരം, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇന്ന് എല്ലാ മത്സരവും കാണാറുണ്ട്.